എന്ന് ചിന്തിക്കുന്ന ഒരു ജനസമൂഹമാണ് ഈ മുസ്ലിം സമുദായം. പ്രത്യേകിച്ച് ഇവര് പണ്ഡിതന്മാരെന്തു പറയുന്നു അത് തൊള്ള തൊടാതെ വിഴുങ്ങുക എന്നത് ഇവരുടെ ഒരു ധർമ്മമാണ്. ഇവരതിനു വേണ്ടി വിധിക്കപ്പെട്ടു പോയതാ, ഇരകളാക്കപ്പെട്ടു പോയതാ. ഇവരുടെ ഇത് മാത്രമല്ല, ഒരുപാട് ഡാൻസുകളുണ്ട്. ഹൂ അല്ലാ ഹൂ അല്ലാ ഹൂ അല്ലാ എന്ന് വിളിച്ചിട്ട് ഇവര് ഭയങ്കരമായിട്ട് ആടുന്നതും പാടുന്നതും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനിയും കുട്ടികൾ ഒന്ന് കളിക്കുന്നു നോക്കിക്കോ. ഇവരുടെ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, വളരെ മോശമാണ്. അതുകൊണ്ടാണ് ഇവരെ പെണ്ണ് മാറും മോറുമൊക്കെ ഇട്ട് കുലുക്കി, തലയും ഡാഷും ഒക്കെ ഇട്ട് കുലുക്കി കളിക്കുന്നത് ഇസ്ലാമികമല്ലെന്നൊക്കെ പറഞ്ഞതിനകത്ത് പെൺകുട്ടികൾ എവിടെയാണ് കുലുക്കുന്നതെന്ന് നിങ്ങളൊന്ന് നോക്കിക്കേ. നല്ല രൂപത്തിൽ ഇസ്ലാമിക വസ്ത്രമല്ലേ അവർ ധരിച്ചിരിക്കുന്നത്? നല്ലൊരു എക്സസൈസാണ് അവർക്ക്, അത്രേ ഉള്ളൂ. ഇത് കാണുമ്പോൾ ഇവർക്ക് എന്തിനാണ് ഈ കുരുക്കൾ പൊട്ടുന്നത് എന്നറിയില്ല കേട്ടോ. ഇത് ഇസ്ലാമിക സ്ഥാപനമാണല്ലോ, കണ്ടില്ലേ? അതിനകത്ത് മക്കനെ ഇടാത്ത കുട്ടികളില്ല, എല്ലാവരും മക്കനെ ഇട്ടിട്ട് നിരന്ന് നിന്നിട്ടാണ് ഈ കളിക്കുന്നത്. എന്നിട്ടും യോ മുസ്ലിം കുട്ടികൾ കളിക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ വേദന. കുട്ടികളുടെ മാനസിക ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുത്താൻ, അവർക്കൊരു സന്തോഷം ലഭിക്കാൻ, അവർക്കൊരു ഉന്മേഷം ലഭിക്കുക എന്ന ഒരു താല്പര്യം കൊണ്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്നൊരു നീക്കം വന്നതാണ്. അതിപ്പോ മുസ്ലിങ്ങൾക്കിടയിൽ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് നിലപാടെടുത്ത് മുസ്ലിം സംഘടനകൾ രംഗത്ത് വരുമ്പോൾ ഈ ഓലപ്പാമ്പ് കണ്ടാൽ സർക്കാർ ഭയക്കുമോ എന്നത് അറിയണം കേട്ടോ. കാരണം LDF സർക്കാർ എപ്പോഴും ഇവരുടെ വിറപ്പിക്കൽ കണ്ട് പേടിച്ച ചരിത്രമേ ഉള്ളൂ. ഒരിക്കല് മറ്റേ കുടുംബശ്രീക്കാരുടെ ഒരു പ്രതിജ്ഞ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതിനകത്ത് സ്ത്രീ വിരുദ്ധതകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സ്ത്രീകളോടുള്ള ആ ഭാഗം കട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഇവര് ബഹളമുണ്ടാക്കിയത്. സ്ത്രീ എപ്പോഴും പുരുഷന്റെ പിന്നിൽ നിൽക്കേണ്ടവളാണ് എന്ന്. എന്തായിരുന്നാലും ആരും ആരെയും നിർബന്ധിപ്പിച്ച് അടിച്ചേൽപ്പിക്കില്ല എന്ന നിലപാടെടുത്തിട്ട് സർക്കാർ ഒന്ന് മയപ്പെടുത്തിയിട്ടുണ്ട് ഈ പ്രസ്താവന. തുടക്കത്തിൽ ഇവരൊക്കെ അല്ല ആരെന്ത് പറഞ്ഞാലും നടപ്പിലാക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിലും വോട്ട് ബാങ്ക് അല്ലേ? എന്തായിരുന്നാലും പാട്ടുപാടുന്നതും നൃത്തം ചെയ്യുന്നതും ഹറാമാണ് എന്ന് കരുതുന്ന തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ഒരു വിഭാഗം ആളുകൾ ഈ നാടിന് എന്തെങ്കിലും രൂപത്തിൽ ഗുണം ചെയ്യുമോ എന്നത് കണ്ടറിയണം. ഏത് രൂപത്തിലുള്ള നവോത്ഥാനമാണ് ഇവർ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കലെത്തി നിൽക്കുമ്പോൾ ഈ സമയത്ത് മുസ്ലിങ്ങളുടെ വോട്ട് തള്ളിക്കളഞ്ഞ് സൂംബ ഡാൻസുമായി കുട്ടികളുടെ മാനസിക, കായിക, ശാരീരിക സന്തോഷത്തിന് പ്രാധാന്യം നൽകുന്നതിനു വേണ്ടിയാണ് ഞങ്ങളിത് ആവിഷ്കരിച്ചിട്ടുള്ളത്. വോട്ട് ബാങ്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾ ഇതിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന നിലപാട് ഇവര് സ്വീകരിക്കും എന്ന് വിചാരിക്കരുത്. ഞാനത് പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം എനിക്കറിയാം എതിർഭാഗത്ത് നിൽക്കുന്നത് ആരാണ്. അതുകൊണ്ട് അവർ ആ രൂപത്തിലുള്ള ഒരു നയമേ സ്വീകരിക്കൂ എന്ന് പ്രത്യേകിച്ച് ആരും പറയാതെ തന്നെ നമുക്ക് മനസ്സിലാകും. 2002 മാർച്ച് മാസത്തിലാണ് 2002 സൗദിയില് ഒരു സംഭവം ഉണ്ടായി. ഞാൻ പറഞ്ഞുതരാം. സ്കൂളില്, സൗദി സ്കൂളില് ഒരു 15 പെൺകുട്ടികൾ അഗ്നിബാധയേറ്റു മരണപ്പെട്ടു. ഈ വിവരം പ്രാദേശിക തലത്തിലും അന്തർദേശീയ തലത്തിലുമൊക്കെ ഭയങ്കരമായിട്ടുള്ള അലയൊലികൾ ഉണ്ടാക്കി, ഭയങ്കര വാർത്തയായി. കാരണം എന്താണെന്നറിയാമോ? സ്കൂളിൽ അഗ്നിബാധ പടർന്നു പിടിച്ച സമയത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ച 15 കുട്ടികളെ, അതായത് അവരുടെ തലയിൽ അപായ ഉണ്ടല്ലോ, ഈ ഹിജാബ് തലമറയ്ക്കുന്ന തുണി, അതുണ്ടായിരുന്നില്ല എന്നതിന്റെ പേരിൽ സൗദിയിലെ മത പോലീസായിട്ടുള്ള ഹയ ഈ അഗ്നി പടരുന്ന ആ കെട്ടിടത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ അനുവദിക്കാതെ ആ കുട്ടികൾ അതിനകത്ത് കിടന്ന് വെന്തു മരിച്ചു. 15 കുട്ടികൾ. 2002-ലാണ്. അന്ന് MBSനൊന്നും സ്ഥാനമില്ല. MBSന്റെ പ്രസ്താവനകൾക്കൊന്നും യാതൊരു മുഖവിലയും ഇല്ലാതിരുന്ന ഒരു സാഹചര്യമായിരുന്നല്ലോ. അങ്ങനെ മതമാനദണ്ഡമായി എടുത്ത് 15 പെൺകുട്ടികൾ അന്ന് ആ സ്കൂളിൽ നിന്ന് കത്തി എന്നതാണ് സത്യം. ഇത് സത്യമാണോ എന്ന് നെറ്റിച്ചുളിക്കുന്നവർക്ക് ഈ വാർത്തയുടെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ തരാം. ഞാൻ എഴുതി വെക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ മറന്നുപോകും. 15 കുട്ടികളുടെ മരണകാരണം ലോകത്തെ ഒന്നടങ്കം പിടിച്ചു കുലുക്കിയപ്പോൾ ചോദ്യചിഹ്നമായി എതിർഭാഗത്ത് നിന്നു സൗദി അറേബ്യ.
ഈ മതപോലീസിന്റെ അധികാരങ്ങൾ അതോടുകൂടി ലഘൂകരിച്ച് ലഘൂകരിച്ച് കാലക്രമേണ സൗദി അറേബ്യ മാറ്റം വരുത്താൻ തയ്യാറെടുക്കുന്ന ഒരു തീരുമാനത്തിന് അന്ന് തുടക്കമായിരുന്നു. മനുഷ്യന്റെ ജീവനല്ല പ്രാധാന്യം അപ്പോഴും മതത്തിനാണ്. അതാണ് ഇവര് പറയുന്നത്, മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നം. അതെ, മതമാണ് ഇവരുടെ പ്രശ്നം. 2025 ഏപ്രിൽ മാസം 9-ാം തീയതി രാജസ്ഥാനിലെ ജോധ്പൂരിൽ നിന്ന് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച അതിൽ നിന്നും തീ പടർന്ന് വീട്ടിൽ നിന്ന് 19 വയസ്സായിട്ടുള്ള സെയ്ദ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അഗ്നിശമന സേന രക്ഷപ്പെടുത്തിയിരുന്നു. രക്ഷപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം ഈ സെയ്ദ നേരെ തീ പടരുന്ന വീട്ടിലേക്ക് ഹിജാബ് എടുക്കുന്നതിന് വേണ്ടി ഓടി. ആ പടർന്നുകൊണ്ടിരുന്ന തീ സൈദയുടെ ദേഹത്തേക്ക് വീണ് പൊള്ളലേറ്റ പെൺകുട്ടി മരിച്ചു. ആ പെൺകുട്ടി ഇത്തരം തീക്ഷ്ണമായിട്ടുള്ള ഭീകരതയിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു വന്നതിന് ശേഷം കത്തിക്കൊണ്ടിരിക്കുന്ന വീട്ടിനകത്തേക്ക് കയറുന്നു ഹിജാബ് എടുക്കുന്നതിനു വേണ്ടി. ഈ മതം അപഹരിക്കപ്പെട്ട ജീവനുകൾ എത്രയെന്നാ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ചെറുതല്ല. ഈ മതം കാരണം ജനങ്ങൾ ഒരുപാട് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ജീവിതം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് ഒന്നല്ല, ഇതുപോലെ ഒരായിരം സംഭവ വികാസങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. 2022 കർണാടകയിൽ നടന്ന ഹിജാബ് വിവാദം ഓർമ്മയുണ്ടോ? ഇറാനിൽ ആ സമയം ഹിജാബ് ഊരാനുള്ള ഒരു മഹ്സാമിനിയുടെ കൊലപാതകത്തോടു കൂടിയൊക്കെ അവിടെ ഹിജാബ് ഊരിയെറിയാനുള്ള സമരത്തിലായിരുന്നു ഇറാൻ ജനത. ആ സമയത്ത് ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് ഹിജാബിനകത്ത് കയറുന്നതിനു വേണ്ടിയായിരുന്നു ഈ പിന്നെ ഇന്ത്യയിലെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് മതവേഷം വേണമെന്ന് പറഞ്ഞിട്ട് 2023 കേരളത്തിൽ നടന്ന ഒരു ജനറൽ ന്യൂട്രൽ യൂണിഫോമിറ്റി വിവാദം, ഇപ്പോൾ സൂംബ ഡാൻസ്, ഇതെല്ലാത്തിലും മതമാണ് പ്രശ്നം, മതവേഷമാണ് പ്രശ്നം, പെണ്ണാണ് പ്രശ്നം. മതമൗലികവാദികൾ കൊലയ്ക്കു കൊടുക്കുകയാണ് പെൺകുട്ടികളെ ഇപ്പോഴും. ഇതിലൊക്കെ തന്നെ മതമൗലികവാദികൾക്ക് മുമ്പിൽ ഭരണകൂടവും പ്രതിപക്ഷ കൂടവും അവർക്ക് കൂടാരമൊരുക്കി. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ സംരക്ഷിക്കുന്നതിനു വേണ്ടി യു ടേൺ അടിക്കുമോ എന്നത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടുന്ന വസ്തുതയാണ്.
കാരണം മുസ്ലിം സമുദായം ഒന്നടങ്കം നമുക്കെതിരെ ഇങ്ങനെ തിരിയുമ്പോൾ നമുക്ക് നമ്മുടെ അധികാരം നോക്കിയേ പറ്റൂ. മാധ്യമങ്ങൾ പറയുന്നതിനനുസരിച്ച് നമ്മൾ നമ്മുടെ നിലപാടിൽ ഉറച്ചു നിന്നാൽ അടുത്ത തവണ അധികാരം കിട്ടും എന്ന് ഉറപ്പില്ല. അതുകൊണ്ട് തൽക്കാലം.